എന്തെല്ലാം കണ്ണൂർ, ഹായ്. ഒരുപാട് സന്തോഷമുണ്ട്. എന്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്. ഞാൻ പേരാമ്പ്രക്കാരിയാണ്. അപ്പോൾ എനിക്ക് കണ്ണൂർ വരുന്നത് മറ്റേ ഒരു പുത്തരിയല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. ഇവിടെ ഒതേൻസിലെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? പിന്നെ കണ്ണൂർ ബിരിയാണി ഭയങ്കര സ്പെഷ്യലാണ്. അതുപോലെ തന്നെ ഇനി കണ്ണൂരിലെ അക്കൗണ്ട്സ് ഹബും വളരെ വളരെ സ്പെഷ്യലാണ്. Thank you so much to the entire team of Accounts Hub and the mayor for inviting me here. ഇത്രയും നല്ലൊരു സംരംഭം, 12 വർഷമായി UAE-യിൽ തകൃതിയായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംരംഭം, അത് കണ്ണൂരിൽ വന്നിരിക്കുകയാണ്. കണ്ണൂരിലെ ആദ്യത്തെ ഓഫ്ലൈൻ നമ്മുടെ അക്കൗണ്ടിങ് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനാണ് അക്കൗണ്ട്സ് ഹബ്. ഒരുപാട് സന്തോഷമുണ്ട്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ തുടക്കത്തിൽ അവിടെ കൂടെ വരാനും ഒരുപാട് സ്റ്റുഡൻസിനെയും ടീച്ചേഴ്സിനെയും ഒക്കെ പരിചയപ്പെടാൻ സാധിക്കുന്നത്. അക്കൗണ്ടിങ്ങിനെ കുറിച്ച് എനിക്ക് ആധികാരികമായി പറയാൻ അറിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാനിപ്പോൾ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും എവിടെ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരുടെയും ഒരു ലൈഫിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് മണി മാനേജ്മെൻറ്റ്. എങ്ങനെ നമ്മൾ ടാക്സ് ചെയ്യുന്നു, എങ്ങനെ അക്കൗണ്ട്സ് ഡീൽ ചെയ്യുന്നു, എങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു നേരത്തെ ഇവിടെ ചേട്ടൻ പറഞ്ഞതുപോലെ ഒരു വീട്ടമ്മ മുതൽ നമ്മൾ പ്രൊഫഷണലി വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ബേസിക്കായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് വളരെ നല്ല രീതിയിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അത് കൂടാതെ പ്രൊഫഷണലി ഞാൻ എപ്പോഴും പറയും, നമുക്കറിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പഠിച്ചു കഴിഞ്ഞാൽ ഒന്നിലെ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെഡിസിൻ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സസ്, നമ്മൾ പറയും BA BSc, അതല്ലാതെ ലൈഫിൽ ജോലി കിട്ടാൻ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട, അല്ലെങ്കിൽ നമുക്ക് ലൈഫ് സ്കിൽസിൽ ഏറ്റവും കൂടുതൽ വേണ്ട കുറേ പ്രൊഫഷണൽ കോഴ്സസ് ഉണ്ട്. അത് പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് നല്ല സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ കണ്ണൂരിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ലൊരു സ്ഥാപനമായിരിക്കും അക്കൗണ്ട്സ് ഹബ്. അതിന്റെ ഇനാഗുറേഷന്റെ ഭാഗമായി ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ കണ്ണൂരുകാരെ കാണുമ്പോൾ എനിക്ക് സ്വന്തം എന്റെ കുടുംബക്കാരെ കാണുന്ന പോലെയാണ്. എനിക്കിവിടെ ഇഷ്ടം പോലെ റിലേറ്റീവ്സും ഉണ്ട്. ഞാൻ ഭയങ്കരമായി പൊതുവെ എനിക്കൊന്ന് മലബാറിലുള്ള നമ്മളുടെ എല്ലാവരുടെയും നമ്മൾ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ പരിചയമില്ലെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇത് വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരെ കാണുന്ന പോലെയാണ്. സൽക്കരിച്ച് ഫുഡ് കൊടുത്ത്, എന്റെ അമ്മയൊക്കെ വീട്ടിൽ ഫുഡ് കൊടുത്തിട്ട് ആൾക്കാർ കരഞ്ഞിട്ട് പോകാറുണ്ടോ, അയ്യോ ഫുള്ളായി എന്ന് പറയുന്ന പോലെ. അതുപോലെ തന്നെയാണ് ഇവിടെ കണ്ണൂർ ഫ്രണ്ട്സിന്റെ വീട്ടിൽ വന്നാലും ഈ സ്നേഹവും നിങ്ങൾ കൊടുക്കുന്ന ഈ ഒരു സപ്പോർട്ടുണ്ടല്ലോ സിനിമയ്ക്കും എന്റെ കഥാപാത്രങ്ങൾക്കും തരുന്നത്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇവിടെ വന്ന് ഇങ്ങനെ നിന്ന് നിങ്ങളോട് സംസാരിക്കാനും കൂടെ നിൽക്കാനും സാധിക്കുന്നത്. ഇനിയും ആ സപ്പോർട്ടും സ്നേഹവും എന്നും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much.
Rajisha, future project.